Hello friends, welcome back to Mallu Drama Box. എപ്പിസോഡിൻ്റെ തുടക്കത്തിലെ യാഷിനോട് പൂജ രോഹിത്തിൻ്റെ ഒപ്പം കല്യാണ വേഷത്തിലിരിക്കുന്നത് സോനയല്ല മറിച്ച് റൈമയാണെന്ന് പറയുന്നതാണ് കാണിക്കുന്നത്. ഇത് കേട്ട് യാഷ് ഞെട്ടി അവരെ നോക്കിയിട്ട് വിവാഹം നടക്കുന്നത് തടയാൻ ഓടുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്കും സിന്ദൂരം ഇടാനുള്ള നേരമായിട്ടുണ്ടാവും. അങ്ങനെ സിന്ദൂരം ഇട്ട് കൊടുക്കുന്ന സമയത്ത് രോഹിത് വധുവിൻ്റെ മുഖം കാണുകയാണ്. അത് റൈമ ആയിരിക്കില്ല, സോന തന്നെയാവും. പക്ഷേ അവളുടെ മുഖം നിറയെ മുറിവുകൾ പറ്റിയിട്ട് ആകെ അവശ നിലയിലാകും അവൾ ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അവളുടെ രൂപം കണ്ട് അവിടെ നിന്നവരെല്ലാം ഞെട്ടുന്നുണ്ട്. അങ്ങനെ രോഹിത് അവളോട് എന്താ നിനക്ക് പറ്റിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള മീഡിയക്കാരാണെങ്കിൽ കൂടി നിന്നിട്ട് അവരെ ശല്യം ചെയ്യാണ് ഓരോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ രോഹിത് അവരെ വഴക്ക് പറയുന്നുണ്ട്. പിന്നെ സോന നടന്ന കാര്യങ്ങളെല്ലാം രോഹിത്തിനോട് പറയുകയാണ്. മഹേഷ് തന്നെ പിടിച്ചു കൊണ്ടുപോയെന്നും വിവാഹം കഴിക്കാൻ വേണ്ടി നോക്കി തടഞ്ഞപ്പോൾ ഒരുപാട് അവളെ ഉപദ്രവിച്ചു. ഒരു വിധത്തിൽ ഓടി വന്നപ്പോൾ അവിടെയുള്ള ഫാൻസൊക്കെ പിടിച്ചു നിർത്തിയിട്ട് അവളുടെ കോലം കണ്ടിട്ട് ഏതോ ഷൂട്ടിംഗ് നടക്കുകയാണെന്ന് വിചാരിച്ചിട്ട് അവളായിട്ട് സെൽഫി എടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടേക്ക് വന്ന ട്രാൻസ്ജെൻഡേഴ്സാണ് അവളെ അതിൽ നിന്നെല്ലാം രക്ഷിച്ചതെന്ന് അവൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് രോഹിത് അവിടെ നിൽക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് എൻ്റെ സോനയെ രക്ഷിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ അവിടേക്ക് മഹേഷ് വന്ന് രോഹിത്തിനെ ഷൂട്ട് ചെയ്ത് കൊല്ലാൻ നോക്കുന്നുണ്ട്. പക്ഷേ ആ വെടി ഏൽക്കുന്നത് രോഹൻ്റെ കൈക്കാണ്. അപ്പോൾ അവനെ എല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അപ്പോൾ രോഹിത് ദേഷ്യം അടക്കാനാവാതെ മഹേഷിനെ ഒരുപാട് അടിക്കുന്നുണ്ട്. പിന്നീട് മഹേഷിനെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോഴും അയാൾ സോനയെ തന്നെയാകും നോക്കുന്നുണ്ടാവുക. അങ്ങനെ അതിനുശേഷം വീണ സോനയോട്, നീ എന്തിനാണ് ഞങ്ങളെ എതിർത്തിട്ടും പിന്നെ ഷൂട്ടിന് പോയത്? നിനക്ക് പകരം വേറെ ഒരാളെ വധുവിൻ്റെ വേഷത്തിലിരുത്തിയത്, ഇതൊക്കെ നിനക്ക് കുട്ടിക്കളിയാണോ? നീ കാരണം എൻ്റെ ഒരു മകൻ്റെ കല്യാണം ആകെ കൊളമായി, ഒരു മകൻ ഹോസ്പിറ്റലിലാണ്, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചിട്ട് ആള് വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ രോഹിത് സോനയ്ക്ക് വേണ്ടി സംസാരിച്ചിട്ട് വീണയുടെ ദേഷ്യമൊക്കെ കുറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ടും അവളുടെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് തന്നെ അവളൊന്നും മിണ്ടാതെയാവും നിൽക്കുന്നുണ്ടാവുക. പിന്നെ പൂജ റൈമയുടെ കാര്യം എല്ലാവരോടും പറയാണ്. പൂജ റൂമിൽ പോയ സമയത്ത് വധുവിൻ്റെ വേഷത്തിൽ റൈമ ഇരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ നീ ഇവിടെ ഈ വേഷത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് അവൾ ചോദിച്ചപ്പോൾ റൈമ രോഹിത് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഇതറിഞ്ഞ് സോന ഞങ്ങളുടെ വിവാഹം കാണാൻ കഴിയാത്തതുകൊണ്ട് തന്നെ അവളുടെ ഫ്രണ്ടിൻ്റെ ഒപ്പം പുറത്തേക്ക് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ കാര്യമെല്ലാം എല്ലാവരോടും അവൾ പറയാണ്. അപ്പോൾ റൈമ സോനയെ സഹായിക്കാനല്ല മറിച്ച് രോഹിത്തിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ് ആ വേഷത്തിലിരുന്നത് എന്ന് പൂജ എല്ലാവരോടും പറയുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. സുമൻ വന്നിട്ട് റൈമയെ അടിക്കുന്നുണ്ട്. അപ്പോൾ സുമിത്തും അങ്ങോട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ റൈമയെ ഇനി ആ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാമെന്ന് സുമിത്ത് എല്ലാവരോടും പറയുന്നുണ്ട്. അങ്ങനെ റൈമ ചെയ്ത തെറ്റു മനസ്സിലാക്കിയിട്ട് എല്ലാവരോടും മാപ്പ് പറഞ്ഞിട്ട് സുമിത്തിനൊപ്പം അവിടെ നിന്ന് പോകുന്നുണ്ട്.
പിന്നെ രോഹിത് എല്ലാവരോടും ഞാനൊന്ന് സോനയെ ഒരുക്കിയിട്ട് വരാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ മക്കൾ പറയില്ലേ അമ്മയെ അച്ഛനെ ഉപദ്രവിച്ചിട്ടും നിർബന്ധിച്ചിട്ടുമാണ് കല്യാണം കഴിച്ചതെന്ന് പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. അങ്ങനെ രോഹിത് സോനയെ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് സമാധാനിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അവളെ ഒരുക്കി കൊടുക്കുകയാണ്. അങ്ങനെ വിവാഹം കഴിയുന്നുണ്ട്. അതിനുശേഷം സോന രോഹിത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് ഗൃഹപ്രവേശനം നടത്തുന്ന സമയത്താവും റോഹനെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ടാവുക. അപ്പോൾ എല്ലാവരും അവനെ കണ്ടിട്ട് അവൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. അവനെ പിടിച്ച് വീട്ടിനകത്തേക്ക് കയറിയിട്ട് എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ചടങ്ങൊന്നും കഴിയാത്തതുകൊണ്ട് തന്നെ സോനയ്ക്കകത്ത് കയറാൻ പറ്റിയിട്ടുണ്ടാവില്ല. സോനയെ ആരും ശ്രദ്ധിക്കുന്നുമുണ്ടാവില്ല. അങ്ങനെ എല്ലാവരും റോഹന് മരുന്നൊക്കെ കൊടുത്തിരിക്കുന്ന സമയത്ത് നിമി വന്ന് സോനാക്ഷി എവിടെയെന്ന് ചോദിക്കുമ്പോഴാവും എല്ലാവർക്കും അവളുടെ ഓർമ്മ വരിക. അപ്പോൾ അവരെല്ലാം അവിടേക്ക് പോകുന്നുണ്ട്. രോഹിത് ആദ്യം വന്ന് അവളോട് സോറിയൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് ആ ചടങ്ങെല്ലാം നടക്കുകയാണ്. ആ സീൻ കട്ടായിട്ട് പിന്നെ റൂമിലേക്ക് വന്ന രോഹിത്തും സോനയും ആദ്യ രാത്രിയിലെ പരസ്പരം ഓരോന്നും പറഞ്ഞിട്ട് അടികൂടുന്നതും അവസാനം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതും കാണിക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീച്ച് എല്ലാവർക്കും നല്ല ഭക്ഷണം സോന ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കഴിക്കുന്ന സമയത്ത് രോഹിത്തിൻ്റെ അനിയൻ അജിത്ത് സോനയ്ക്ക് ഒരു ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അവിടുത്തെ ഫാമിലി ഗ്രൂപ്പിലെ അവളെ ആഡാക്കുന്നുണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിലാവും ആ ഫോട്ടോ അവൻ വിട്ടിട്ടുണ്ടാവുക. അപ്പോൾ ആ ഫോട്ടോ എന്താണെന്ന് വെച്ചാൽ ഇന്നലെ രാത്രി രോഹിത്തും സോനയും കൂടെ കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്ന ആ ഒരു ഫോട്ടോ ആവും അവരെല്ലാവരും കൂടെ എടുത്തു വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇത് കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന എല്ലാവരും ചിരിക്കുന്നുണ്ട്. സോന ആകെ നാണം കെട്ട അവസ്ഥയിലാവാണ്. അപ്പോൾ വീണ അജിത്തിനോട് ഇതൊക്കെ മോശമാണ്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇനി ഇങ്ങനെ ചെയ്യരുതെന്നൊക്കെ അവനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് നരേൻ വരികയാണ്. അപ്പോൾ സോന ഗുഡ് മോർണിംഗ് അച്ഛ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സോനയെ ആൾക്ക് പൊതുവെ ഇഷ്ടമല്ല. അപ്പോൾ ആൾ കുറച്ച് വെയിറ്റൊക്കെ പിടിച്ചിട്ട് ആദ്യം നിൽക്കുന്നുണ്ടെങ്കിലും പിന്നെ ആ ഗുഡ് മോർണിംഗ് മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവൾക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള ആളുകൾക്കെല്ലാം നല്ല സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ഈ സീനും കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.